നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന പല്ലവിയുടെ വലിയൊരു തന്ത്രം തന്നെയാണ്. ഇത്രയും കാലത്തെ പോലെയല്ല, പല്ലവി നല്ല എട്ടിന്റെ പണി തന്നെ ഇന്ദ്രനിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അങ്ങനെ പല്ലവി തന്റെ പ്ലാനുമായിട്ട് നേരെ ചെല്ലുന്ന അച്ചുവിന്റെ ശ്രീഹരിയുടെ അടുത്തേക്കാണ്. പിന്നീട് അവരോട് ചെന്നിട്ട് തന്റെ മനസ്സിലുള്ള ഐഡിയാസും കാര്യങ്ങളൊക്കെ പറയണം. ഇന്ദ്രനെ എങ്ങനെ കൊടുക്കണം, ഇന്ദ്രനെ എങ്ങനെയാലും കോളേജിൽ നിന്ന് ചാടിക്കണം. കോളേജിൽ നിന്ന് ചാടിക്കണമെങ്കിൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അവനൊരു മനോരോഗ്യാന്നുള്ള കാര്യം കോളേജിൽ എല്ലാവരും അറിയാം. പ്രിൻസിപ്പൾ കുട്ടികളെല്ലാ സഹിതം അറിയണം. അവരെ കയറ്റി തലയിലെടുത്ത് വെച്ചോണ്ടിരിക്കുകയാണ് പ്രിൻസിപ്പളും കുട്ടികളും. അവൻ എന്തോ വലിയ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല്ലവിയുടെ ജോലിയും കളയിച്ചല്ലേ. അവനെ ജോലി കളയിച്ച് ഒരാഴ്ചക്കുള്ളിൽ തന്നെ വീട്ടിലിരുത്തുന്ന പല്ലവി വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനാരും നിനക്കറിയത്തില്ല, പെൺകരുത്ത് നീ അറിയാൻ പോകുന്നുള്ളതെന്നും പറഞ്ഞാ വെല്ലുവിളിച്ചേ. പക്ഷെ ഇന്ദ്രൻ അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. ഇന്ദ്രൻ വിചാരിച്ചെന്താ, ഓ ഇവളെന്ത്, ഇവള് നോക്കിയാൽ ഒന്നും നടക്കാനൊന്നും പോകുന്നില്ല, തന്റെ അടുത്ത് ഇവള് വെറും ചീള് കേസ്, അങ്ങനെ ഒരു ചിന്തയൊക്കെ ആയിരുന്നു അവന്റെ മനസ്സിലുണ്ടായിരുന്നേ. പക്ഷെ പല്ലവി പെൺകരുത്താന്ന് പിന്നെ തെളിയിക്കുകയോ ചെയ്തേ. പല്ലവി നേരെ വന്നിട്ട് അച്ഛനോടും ശ്രീഹരിയോടും തന്നെ തന്ത്രങ്ങളൊക്കെ പറഞ്ഞ് ഇപ്പൊ അവര് ആ കൂടെ നിൽക്കുകയോ ചെയ്തേ. എന്തിനും ഏതിനും സപ്പോർട്ടായിരുന്നു അവര്. പിന്നീട് പല്ലവി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടു പറഞ്ഞു, ഞങ്ങൾ അതുപോലെ എല്ലാം പോയി ചെയ്തോളാം പല്ലവി ചേച്ചി ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അച്ചു ശ്രീഹരി ആ പ്ലാൻ തയ്യാറാക്കി ആ നടപ്പാക്കാൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം ഇന്ദ്രനൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇന്ദ്രനാണെങ്കിൽ പല്ലവി കോളേജിൽ നിന്ന് പോയല്ലോ, അങ്ങോട്ടൊരു പണി കൊടുത്തു. ഇനിയിപ്പൊ തന്റെ സാമ്രാജ്യമാണ് ഇവിടെ, താനൊരു വിലസും തന്നെ ഇപ്പൊ എല്ലാവർക്കും നല്ല വിശ്വാസമാണ്. പോരാത്തിന്റെ ഋതു തന്റെ കയ്യിലുമാണ്. ഋതുവിന് തന്നോടൊരു ഇഷ്ടമൊക്കെ ഉണ്ടെന്ന് ഇന്ദ്രൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ദ്രൻ ഋതുവിനെ കയ്യിലെടുക്കാൻ പല നമ്പറുകൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഋതു വീഴുകയും ചെയ്തു. പാവൻ ഋതുവിന് അറിയത്തില്ലോ ഇത് ഇന്ദ്രനാന്നുള്ള കാര്യം. ഇന്ദ്രനെ കണ്ടിട്ടുമില്ല. അത് ജിത്ത് നീലകണ്ഠനാന്നോർത്തോണ്ടാ അവളുടെ ഇരിപ്പ്, ഋതുവിന്റെ ഇരിപ്പ്. അങ്ങനെ പിന്നീട് ഇന്ദ്രനെ കാണാനായിട്ട് കോളേജിലേക്ക് അച്ചു ശ്രീഹരിയും കൂടെ വരുവാണ്. അങ്ങനെ ഇന്ദ്രൻ കോളേജിലേക്ക് വന്ന് ഇറങ്ങുന്ന സമയത്ത് അവരോട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രണ്ടുപേരും അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് അച്ഛനോട് ശ്രീഹരി പറഞ്ഞു, നല്ല ഒറിജിനലായിട്ട് നന്നായിട്ടും കൂടെ അഭിനയിച്ചോളാൻ പറയണം. അങ്ങനെ ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പം ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തൊരു ദുഷ്ടനാ, നിങ്ങൾ കാരണം എൻ്റെ ഏട്ടൻ എന്ന് പറയണം. എൻ്റെ ഏട്ടന്റെ ജീവൻ നശിച്ചു, എൻ്റെ ഏട്ടൻ ഇനിയിപ്പം എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഞാനെന്ത് ചെയ്തെന്നാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാം. ശ്രീഹരി പറഞ്ഞു, വെറുതെ നിങ്ങൾ കള്ളത്തരം പറയണ്ട. അന്ന് ആ ഡിവോഴ്സ് ഫെസ്റ്റ് നടക്കണ സമയത്ത് നിങ്ങളാണ് എല്ലാത്തിനും കാരണം. നിങ്ങൾ സേതുവേട്ടനെ ഷോക്ക് അടിപ്പിച്ചോണ്ട് സേതുവേട്ടൻ എന്താ സംഭവിച്ചെന്ന് അറിയാമെന്ന് ചോദിക്കും. എന്ത് സംഭവിക്കാനായിട്ട്, അവൻ എന്താ സംഭവിച്ചിരിക്കണെന്ന് ചോദിക്കും. നിനക്കൊന്നും അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കണം. ആ സമയം അച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് ഒരേ ഒരു ഏട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏട്ടൻ എന്തൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇരുന്നതെന്നറിയാവോ, പല്ലവേച്ചനെ വിവാഹം കഴിക്കാം, ഇനി ഈ വരുന്ന ചിങ്ങത്തിൽ വിവാഹം നടത്താന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷെ ആ ഡേറ്റ് പോലും അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങളുടെ സേതുവേട്ടൻ വീണു പോയില്ലെന്ന് ചോദിക്കുക. വീണു പോയെന്നോ, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയാം. വേണ്ട, നിങ്ങളുടെ കൂടുതൽ കളിക്കണ്ട, എന്റെ സേതുവേട്ടന് തളർന്നുപോയി. സേതുവേട്ടന് എഴുന്നേക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് കിടക്കണം, അറിയാവോ? ഇപ്പൊ ഒരു ജീവച്ഛവമായിട്ടാ കിടക്കുന്നത്. ഇനി ഒരിക്കലും അങ്ങനെ എഴുന്നേക്കാൻ പറ്റില്ലെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്ന് പറയണം. ഇന്ദ്രൻ അവിടുന്ന് പൊട്ടിച്ചിരിക്കാൻ തോന്നി. ഭയങ്കര സന്തോഷം ഇന്ദ്രന്. ആ സന്തോഷം വന്നു കഴിഞ്ഞപ്പം ഇന്ദ്രൻ അങ്ങോട്ട് പരിസരബോധം മറക്കുവാണ്. അത് അച്ചു ശ്രീഹരി നന്നായിട്ട് ശ്രദ്ധിച്ചു. ആ സമയത്ത് ഇന്ദ്രൻ ചോദിച്ചു, സത്യമാണോ നിങ്ങൾ പറയണെന്ന് ചോദിക്കും. ഞാനെന്തിനു കള്ളത്തരം പറയണേ, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞേ. ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പാവം പല്ലവേച്ചിക്ക് ഭയങ്കര വിഷമാ. അവരുടെ കല്യാണം തീരുമാനിച്ചിരിക്കുമല്ലായിരുന്നോ, ഇനിയിപ്പൊ അവരുടെ കല്യാണം നടക്കില്ല, അറിയാവോ? എന്റെ സേതുവേട്ടന്റെ പല്ലവേച്ചിയുടെ ജീവിതം നിങ്ങൾ നശിപ്പിച്ചെന്ന് പറയാം. ഇത് കേട്ടപ്പം ഇന്ദ്രൻ പറഞ്ഞു, അയ്യോ ഞാനങ്ങനെയൊന്നും ഉദ്ദേശിച്ച. ഈ സമയം ശ്രീഹരി പറഞ്ഞു, വേണ്ട വേണ്ട, നിങ്ങൾ കൂടുതൽ നമ്പരം നിറക്കണ്ട, എന്നാലും നിങ്ങൾ ഇത്രയ്ക്ക് ദുഷ്ടനായി പോയല്ലോ എന്നൊക്കെ പറയണം, നിങ്ങളിതിനെ അനുഭവിക്കും എന്നൊക്കെ അച്ചു അങ്ങനെ രാഗമാണ് അവനെ അവിടെ നിന്നിട്ട്. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, അതെ ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രൻ പതുക്കെ തടി ഊരായിട്ട് നോക്കി. ഇന്ദ്രന്റെ ഉള്ളിൽ നിറച്ച് സന്തോഷമായിരുന്നു, എവിടെ വെച്ചത് പ്രകടിപ്പിക്കാൻ പറ്റുമല്ലോ. പിന്നീട് ശ്രീഹരി അച്ഛൻ കൂടെ അങ്ങോട്ട് പോവാണ്. ആ സമയം ഇന്ദ്രൻ മനസ്സിൽ കണക്കൂട്ടുകൾ നടത്തി, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. തന്റെ അമ്മയ്ക്ക് ആ ഷോക്ക് ഏറ്റു കഴിഞ്ഞപ്പോഴത്തേനും അമ്മയുടെ സമനില ഏറ്റിന്ന് തോന്നുന്നു. അമ്മ എന്തൊക്കെയോ പിച്ചും പയ്യൻ പറയുന്നുണ്ട്. തന്നെ കണ്ടു കഴിയുമ്പത്തേനും ഏതാണ്ട് ശത്രുവിനെ പോലെ അമ്മ കാണുന്നേ. അപ്പൊ അതുപോലെ തന്നെ ഇവനിട്ടും പണി കിട്ടിയത്. ഇവന്റെ കൈക്കൊക്കെ എന്തോ കുഴപ്പമുണ്ടായിരുന്നു തോന്നേ. പക്ഷെ അവൻ ഇനി ഒരിക്കലും എഴുന്നേക്കാൻ പറ്റില്ലേ? അതോർത്ത് കഴിഞ്ഞപ്പോഴത്തെ എന്തോ ഒരു ഇത്. അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഒന്ന് അന്വേഷിച്ചിട്ടെന്റെ കാര്യം. പിന്നീട് ഇത് അറിഞ്ഞു കഴിഞ്ഞോണ്ടേ ഇന്ദ്രൻ നേരെ പോകുന്ന പ്രതാപനെ കാണാനായിട്ടാ. സത്യാവസ്ഥ എന്താണെന്ന് അറിയണല്ലോ കാര്യങ്ങളുടെ. പിന്നീട് പ്രതാപനെ കണ്ടു പറഞ്ഞു, എടാ എനിക്ക് വേണ്ടി നീ ഒരു ഉപകാരം ചെയ്യണമെന്ന് പറയണം. ദേടം പ്രതാപൻ ചോദിച്ചു, എന്ത് കാര്യം ചെയ്യണ്ടേ? അതെ, പൊന്നുമടത്തിലേക്ക് നീ പോണെന്ന് പറയാ. നല്ല കഥയായി, അങ്ങ് ചെന്ന് കേറി കൊടുത്താലും മതി. നീ എന്ത് വർത്താനം എന്തിനാ പറയണേ? എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ പൂർണ്ണിമേച്ചി അപ്പ തന്നെ കർണത്തടിച്ചു വിടൂന്ന് പറയാ. അതെ, വെറുതെ ഒന്നുമല്ലോ, കയ്യിലിരിപ്പുണ്ടല്ലേന്ന് ചോദിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, പകുതി നിന്നെ സഹായിക്കാണ്ട് ചെയ്താ അവസാനം അതെല്ലാം എനിക്ക് പാരയായെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ അങ്ങോട്ട് പോണം. അല്ല ഞാൻ എന്തിനാ അങ്ങോട്ടേക്ക് പോന്നേ? ആ സേതു ഉണ്ടല്ലോ, അവനിട്ട് പണി കിട്ടിയെന്ന് പറയണ. പണി കിട്ടിയോ? ഞാൻ കഴിഞ്ഞ ദിവസം ഷോക്ക് അടിപ്പിച്ചില്ലേ, അവനിപ്പൊ എഴുന്നേക്കാൻ വയ്യാതെ കിടക്കുക, കിടന്ന കിടപ്പ് തന്നെയാന്ന് പറയണേ. കിടന്ന കിടപ്പോ? അതെ, എഴുന്നേക്കാൻ പറ്റില്ലെന്നാ പറഞ്ഞേ. അല്ല അതാരാ പറഞ്ഞേ? ആ അവന്തിക ഉണ്ടായല്ലോ, അവന്തികയും ശ്രീഹരിയും കൂടെ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര സങ്കടം രണ്ടുപേർക്കും. അപ്പൊ എന്നോട് പറഞ്ഞ, പക്ഷെ ആ സത്യമാണെന്ന് നമുക്കറിയില്ലോ. ഒരു കാര്യം ചെയ്യാം, നീ ഒന്ന് പോയി നോക്ക്, നമുക്ക് കാര്യങ്ങളൊക്കെ സത്യാവസ്ഥയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പറയണ. ആ അങ്ങനെയാണെങ്കിൽ ഒരു നല്ല കാര്യമാണ്, അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് പോയി നോക്കാം. അവനിന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു ഞാൻ. ഇങ്ങനൊരു അവസ്ഥയിൽ അവനെ കാണുക എന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടതും ഇന്ദ്രൻ പറഞ്ഞു, അതേ അവസ്ഥ തന്നെ എനിക്കും, പക്ഷെ സന്തോഷിക്കണമെങ്കിൽ ഉള്ളതാണോ ഇല്ലാത്താണോന്നൊക്കെ അറിഞ്ഞാലേ സന്തോഷിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണം. പിന്നീട് പ്രതാപൻ പൊന്മടത്തിലേക്ക് പോകാൻ റെഡിയാവുകയാണ്. ആ സമയത്ത് അച്ചു ശ്രീഹരിയും കൂടെ പൊന്നുമടത്തിലേക്ക് വന്നു. അപ്പോഴേക്കും പല്ലവി എന്നിട്ട് ചെന്തായ കാര്യങ്ങൾ നീക്കുക. കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയിട്ടുണ്ട്, മിക്കവാറും കണ്ടു ഇത് സത്യമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൻ ഇങ്ങോട്ടേക്ക് വരും, അല്ലെ ആരെങ്കിലും പറഞ്ഞു വിടാൻ ചാൻസ് ഉണ്ടെന്ന് പറയാം. അത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, മിക്കവാറും ആ പ്രതാപനെ ആയിരിക്കും പറഞ്ഞു വിടാൻ പോകുന്നത്, നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ പോകുന്നത്, വരട്ടെ എന്നൊക്കെ പറയണേ. അങ്ങനെ അവർ കാത്തിരിക്കുകയാണ് ആരെങ്കിലും വരുന്നേ നോക്കിക്കൊണ്ട്. ഒരു പക്ഷേ ഇന്ദ്രൻ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആരെങ്കിലും പറഞ്ഞു വിടും, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ അവൻ വരുമായിരിക്കും. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തിനും പ്രതാപം പൊന്നുമടത്തിലേക്ക് വരുവാണ്. പ്രതാപനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും പൂർണ്ണിമ അവിടെ ഇറങ്ങിച്ചെല്ലുന്നത്. പ്രതാപനെ കണ്ട പൂർണ്ണിമിച്ച്, എന്താ നിനക്കെന്താടാ ഇവിടെ കാര്യം എന്ന് ചോദിക്കാം. ചേച്ചി ഞാൻ കുറെ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, എന്നോട് പൊറുക്കണമെന്ന് പറയണം. പൊറുക്കാനാ നിന്നോടാ ഞാനാ? നല്ല കഥയായി പ്രതാപ, നീ ചെറിയ കാര്യമൊന്നുമല്ല ചെയ്തേ. അപ്പോഴേക്ക് ഋതു വന്നിട്ട് പറഞ്ഞു, ടെക്സ്റ്റൈൽ ഷോപ്പ് പിടിച്ചടക്കാൻ ശ്രമിക്കൂ, എന്തൊക്കെയായിരുന്നു, മര്യാദയ്ക്ക് കടന്നു പോയിക്കോണമെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം പ്രതാപൻ പറഞ്ഞു, അങ്ങനെ പറയരുത് ചേച്ചി എന്ന് പറഞ്ഞ് പൂർണ്ണിമയുടെ കാലിലേക്ക് അങ്ങോട്ട് വീഴുവാണ്. ചേച്ചി ഒരു തെറ്റ് പറ്റിപ്പോയി, ഇനി ഞാനത് ആവർത്തിക്കില്ല. അതെ അത് തെറ്റ് പറ്റാത്തതായിട്ട് ആരുണ്ട് ചേച്ചി, എന്നോട് പൊറുക്ക് ചേച്ചി എന്നൊക്കെ പറയണം. പൊറുക്കാനാ നിന്നോടാ? എടാ ഒരു തെറ്റാണോടാ നീ ചെയ്തേ? ഒരു തെറ്റാണേ കുഴപ്പമില്ല, ഒരു തവണയാണേലും കുഴപ്പമില്ല. നീ എത്ര വട്ടവടാ നീ പൊന്നുമടത്തെ ചതിക്കാൻ നോക്കിയത്? മാധവേണ്ണ ഇല്ലാതാക്കിയാൽ പോലും നിനക്ക് പങ്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത് അറിയാലോ. എന്നിട്ട് നിനക്ക് യാതൊരു നാണോ ഇല്ലാതെ നീ ഇവിടെ വന്ന് വീണ്ടും എന്റെ കാലിലേക്ക് വീണാണ്ടല്ലോ ഒരെണ്ണം അങ്ങോട്ട് വെച്ച് തരുമെന്ന് പറയണം. പിന്നീട് പ്രതാപൻ പറഞ്ഞു, വേണേ ചേച്ചി തല്ലിക്കോ, എന്നാലും കുഴപ്പമില്ല. പക്ഷേ അതെ ഞാൻ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞു, അതൊന്ന് സത്യമാണെന്ന് അറിയാൻ വേണ്ടി വന്നാന്ന് പറയണേ. എന്ത് കാര്യങ്ങൾ അറിഞ്ഞെന്ന്? അത് പിന്നെ സേതു എന്തോ വയ്യാതെ കിടക്കുവാന്നൊക്കെ മറ്റോ അറിഞ്ഞു. ഓ അപ്പൊ അതറിയാൻ വേണ്ടി സന്തോഷിക്കാൻ വേണ്ടി വന്നാണോ? അയ്യോ ചേച്ചി എനിക്ക് സന്തോഷമാവോ? കാര്യം പറഞ്ഞാൽ ഞാനിങ്ങനെയൊക്കെ പറയെങ്കിലും ഒരാൾക്ക് ഒരു ആപത്ത് വന്ന് കിടക്കുവാന്ന് അറിയുമ്പം എനിക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അച്ചു പറഞ്ഞു, എന്റെ സേതുവേട്ടൻ ഇപ്പൊ എഴുന്നേറ്റ് നടക്കുന്ന സമയമാണെങ്കിൽ ഉണ്ടല്ലോ നിങ്ങളുടെ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയാണെന്ന് പറയണം. പ്രതാപൻ പറഞ്ഞു, എഴുന്നേക്കാനൊന്നും പറ്റത്തില്ലെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ പൂർണ്ണിമ പറഞ്ഞു, ഓഹോ അപ്പൊ എഴുന്നേക്കാൻ പറ്റത്തില്ലെങ്കിൽ നീ ഇവിടെ കയറി വെള്ളസെന്നാണോ അതിനർത്ഥം എന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ എന്തേലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ആ കാല് പിടിച്ച് എനിക്കൊന്ന് മാപ്പ് പറയണം, എനിക്ക് സേതുവിന്റെ അടുത്തേക്കൊന്ന് പോണം എന്നും പറഞ്ഞിട്ട് പ്രതാപൻ ഇങ്ങനെ പറയണം. ആ സമയം അങ്ങോട്ടേക്ക് പല്ലവി വന്നു. പല്ലവി വന്നിട്ട് അല്ല സേതുവേട്ടനെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറുമോ, നിങ്ങളോടൊന്ന് പോവോന്ന് ചോദിക്കാം. ഉറപ്പായിട്ടും ഞാൻ പോകും, എനിക്ക് സേതുവിനെ ഒന്ന് കണ്ടാൽ മതി, എനിക്ക് മാപ്പ് പറയണം, ഞാൻ കുറെ ഉപദ്രവിച്ചിട്ടുണ്ട്, പക്ഷേങ്കിൽ ഇങ്ങനെ ജീവശവമായിട്ട് കിടക്കാന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ, അതുകൊണ്ടാ ഞാൻ ഒന്ന് കണ്ടിട്ട് പോയിക്കോട്ടെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ഛൻ പൂർണ്ണിമയെ കണ്ണ് കാണിക്കുകയാണ്. പൂർണ്ണിമയ്ക്ക് കാര്യം മനസ്സിലായി. ആ സമയത്ത് പല്ലവി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ പോയി സേതുവേട്ടനെ കണ്ടിട്ട് പോരാൻ പറയണം. അങ്ങനെ പ്രതാപൻ ഉള്ളിൽ ഒളിപ്പിച്ച ചിരിയായിട്ട് അകത്തേക്ക് സേതു കിടക്കുന്ന മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ സേതു കഴുത്തറ്റം മൂടി പതിച്ച് അങ്ങനെ കിടക്കുവാണ്.
ആ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഈ പ്രതാപന്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷം. പക്ഷെ പുറമെ അത് കാണിക്കാൻ പറ്റില്ലോ. അയ്യോ സേതു എന്ന് പറഞ്ഞ് അലറി വിളിച്ചങ്ങോട്ട് ചെല്ലുവാണ്. ആ വിളിവെച്ച് കേട്ട് സേതു ഇങ്ങനെ കണ്ണും തുറന്ന് നോക്കുവാണ്. പിന്നീട് ഭയങ്കര സങ്കടത്തോടുകൂടി, അയ്യോ എന്നാലും എന്ത് പറ്റി എന്റെ മോനെ, ഞാൻ ഈ കിടപ്പ് എങ്ങനെ കണ്ട് എനിക്ക് സഹിക്കാൻ പറ്റും, ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല കേട്ടോ നീ ഇങ്ങനെ കിടക്കുമെന്നൊക്കെ. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ തൊട്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നൊക്കെ പറയണം. അപ്പോഴേക്കും അച്ചു വന്നിട്ട് പറഞ്ഞതേ, കൂടുതൽ നാടകമൊന്നും ഇവിടെ കിടന്ന് കളിക്കണ്ട, നിങ്ങൾ പോകാൻ നോക്ക്, കണ്ടല്ലോ നിനക്ക് സമാധാനമായല്ലോ എന്ന് പറയും. ഇനി മര്യാദയ്ക്ക് പോയിക്കോണം ഇവിടുന്ന്, ഇനി ഒരു നിമിഷം പോലും നിങ്ങൾ ഇവിടെ കണ്ടുപോയേക്കില്ലെന്ന് പറയണ. അത് കേട്ടാൻ പ്രതാപൻ പറഞ്ഞു, അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും, കല്യാണത്തിന്റെ കാര്യമൊക്കെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. അപ്പൊ പൂർണ്ണം പറഞ്ഞു, കല്യാണം അതിനിപ്പം നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയാം. പിന്നീട് പല്ലവിയോട് പൂർണ്ണം പറഞ്ഞു, മോളെ ഇനിയിപ്പം നീ സേതുവിനെ മനസ്സിൽ വിചാരിച്ചോണ്ടിരിക്കണ്ട, ഇനി അവനുമായിട്ട് നിനക്കൊരു ജീവിതം ഉണ്ടാവില്ല. പ്രതാപം കേൾക്കാൻ വേണ്ടിയാ പറയണേ, കാരണം പ്രതാപം കേട്ടിട്ട് ഇന്ദ്രനോട് പറയുമെന്നറിയാം, അതുകൊണ്ടാണ് അങ്ങനെ പറയണേ. അതുകൊണ്ട് നീ ഇനി ഇത് കാത്തിരിക്കണ്ട, നീ ഒരു കാര്യം ചെയ്യുക, വേറെ ഏതെങ്കിലും വിവാഹത്തിന് സമ്മതിക്കണം എന്ന് പറയാ, നിന്റെ ജീവിതം നീ നശിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ പള്ളി പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാകത്തില്ല പൂർണ്ണ എന്ന് പറയാ, പറ്റണം, നിന്നെ കൊണ്ട് സാധിക്കണം എന്നൊക്കെ പറയണം. പ്രതാപനോടൊക്കെ ഒന്ന് തുള്ളിച്ചാടാൻ തോന്നി. പിന്നീട് പ്രതാപൻ അങ്ങനെ യാത്ര പറഞ്ഞ് നേരെ ഇന്ദ്രനെ കാണുവാണ് പോയി. ഇന്ദ്രനെ കണ്ടു പറഞ്ഞു, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ, അവൻ വീണു, ഇനി അവൻ ആ വീഴ്ച എഴുന്നേക്കാൻ പോകുന്നില്ലെന്ന് പറയാണ്. സത്യമാണോ? പിന്നെ ഞാൻ കണ്ടു ബോധ്യപ്പെട്ട കാര്യമല്ലേ. പിന്നെ ആ പല്ലവിയുടെ കാര്യം ഒരു തീരുമാനമായി, അവൾക്ക് ഇനിയിപ്പം കല്യാണം നടത്താൻ പറ്റില്ലോ, അവനൊന്ന് എഴുന്നേറ്റിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയില, കിടന്ന് കിടപ്പ് തന്നെ ആയിപ്പോയില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പൊട്ടിച്ചിരിക്കുകയാണ്. ഇനി എന്റെ ദിവസങ്ങളാ വരാൻ പോണേന്ന് പറഞ്ഞ് ഇന്ദ്രൻ ചിരിക്കുകയാണ്. കണ്ടു പല്ലവിയെ ഞാൻ സ്വന്തമാക്കാൻ പോവാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇത് പല്ലവിയുടെ നാടകം എന്നുള്ള കാര്യം അവനറിയത്തില്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇനിയിപ്പോ എന്തായി തീരും നടത്തില്ല. കഴിഞ്ഞ ദിവസത്തെ നെക്സ്റ്റ് വീക്ക് പ്രമോയെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഇന്ദ്രനും പല്ലവിയും തമ്മിലുള്ള വിവാഹം. ഒരു പക്ഷെ അത് ഇന്ദ്രനിട്ടുള്ള കുടുക്കാണ്. ഇന്ദ്രനെ അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തി അവന്റെ യഥാർത്ഥ സ്വഭാവം എന്താന്ന് കോളേജിലുള്ളവരെ എല്ലാവരും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് പല്ലവി ഈ നീക്കങ്ങളെല്ലാം നടത്തുന്നത്. അങ്ങനെ ആദ്യത്തെ അടി തന്നെ ഇന്ദ്രനിട്ട് കിട്ടുവാണ് പല്ലവിയുടെ കയ്യിൽ നിന്ന്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.